കാൻസർ തടയാൻ ജർമ്മൻ ക്യാൻസർ കോൺഗ്രസിൻ്റെ നിർദ്ദേശങ്ങൾ. ഈ രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ മെസ്സേജ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇത് ഡോക്ടർമാരുടെ ഗ്രൂപ്പിൽ പോലും വളരെ വൈറലായിട്ടുള്ള അടുത്തിടെ പ്രത്യക്ഷപ്പെട്ട ഒരു മെസ്സേജാണ്. ഇത് പലരും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ യാഥാർത്ഥ്യം ഒന്ന് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കണം എന്ന്. Summary of the medical conference on malignant diseases which concluded recently in Berlin in Germany. Some interesting observations and advice. അങ്ങനെയാണ് ഈ മെസ്സേജിൻ്റെ യഥാർത്ഥ ഹെഡിങ്സ് വരുന്നത്. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. ഈ മെസ്സേജ് വായിച്ചിട്ടുള്ള ചിലരെങ്കിലും വിചാരിക്കാം, എന്തിനാണ് ഈ മെസ്സേജിന് ഇത്ര ഡീറ്റെയിൽഡായിട്ട് പറയേണ്ട കാര്യം? കാരണം ഈ മെസ്സേജിൽ പറയുന്ന പല കാര്യങ്ങളും ഡോക്ടർ പല പ്രാവശ്യം ഞങ്ങളോട് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണവും. ഇത് വളരെ നീണ്ട ഒരു മെസ്സേജ് ആയതിനാൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് ഇത് മൂന്ന് പാർട്ടായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് പാർട്ടും കാണണം, എങ്കിലേ നമുക്ക് പൂർണ്ണമായും ഇതിൻ്റെ നിജസ്ഥിതിയും ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങളേത്, ചെയ്യേണ്ടാത്ത കാര്യങ്ങളേത് എന്നൊക്കെയുള്ള കൃത്യമായ അറിവ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം നമുക്ക് ഈ ജർമ്മൻ ക്യാൻസർ കോൺഗ്രസ്സിലേക്ക് പോകാം. ഞാൻ അന്വേഷിച്ചു, ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഈ അടുത്തിടെയെങ്ങും ജർമ്മനിയിൽ നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ഈ മെസ്സേജ് വന്നു? വീണ്ടും ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുപോലെ തന്നെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതിലാണെങ്കിൽ കൃത്യമായ ഡേറ്റും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. International Medical Conference on Malignant Disease, August three twenty twenty two. അങ്ങനെ ഒരു കൃത്യം ഡേറ്റ് വെച്ചാണ് ഈ മെസ്സേജ് ആദ്യം കണ്ടതായിട്ട് എനിക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ കൃത്യമായ ഡേറ്റും കൂടി ഉള്ളതിനാൽ അതിന് കുറച്ചുകൂടി ആധികാരികത കൈവന്നു. അപ്പോൾ ഞാൻ വീണ്ടും അന്വേഷിച്ചു. അന്ന് ആ ഓഗസ്റ്റ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇങ്ങനെ ഒരു ക്യാൻസർ കോൺഫറൻസോ അല്ലെങ്കിൽ അതുപോലെ ലോക്കൽ എന്തെങ്കിലും കോൺഫറൻസ് ക്യാൻസറിനോടനുബന്ധിച്ച് ബെർലിനിൽ നടന്നിട്ടുണ്ടോ? അങ്ങനെയും ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉറവിടം അന്വേഷിച്ച് വീണ്ടും ഞാൻ പുറകോട്ട് അന്വേഷിച്ചപ്പോഴാണ് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ മെസ്സേജിൻ്റെ തുടക്കം. പിന്നെ അത് വിവിധ ഇൻ്റർനാഷണൽ കോൺഫറൻസസിൻ്റെ പേരിൽ വിവിധ രാജ്യങ്ങളിൽ പ്രചരിക്കപ്പെട്ടു എന്ന് മാത്രം. ഇത്രയും ഞാൻ പറഞ്ഞു വന്നത് ഈ മെസ്സേജിൽ യാതൊരുവിധ ആധികാരികതയുമില്ല, ഇങ്ങനെയൊരു കോൺഫറൻസ് ഇല്ല, ഇത് സാധാരണ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുന്നത് പോലെയുള്ള ഒരു ബോഗസ് മെസ്സേജ് മാത്രമാണ് എന്ന് പറയാനാണ്.
ഇത് പറയുമ്പോൾ നിങ്ങൾ പലരും ചോദിച്ചേക്കാം, ഇത് പല നല്ല കാര്യങ്ങളും പറയുന്ന ഒരു മെസ്സേജ് അല്ലേ, പിന്നെ ഇത് ഇങ്ങനൊരു കോൺഫറൻസ് ഇല്ല എന്ന് വിചാരിച്ച് അത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യണോ? നല്ല കാര്യങ്ങൾ നമുക്ക് സ്വീകരിച്ചുകൂടെ? ഇവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. കാരണം ഇവിടെ ഇവർ നൽകുന്ന ഏതാണ്ട് മുപ്പത്തഞ്ചോളം ഉപദേശങ്ങളിൽ ചിലത് സത്യങ്ങളും ചിലത് അർദ്ധസത്യങ്ങളും എന്നാൽ ഭൂരിഭാഗവും തെറ്റും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് അപകടമുണ്ടാക്കുന്നതുമായ മെസ്സേജാണ്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ വിവരണത്തിന് ഞാൻ മുതിരുന്നത്. നമുക്ക് ഞാൻ ഓരോ പോയിന്റുകളെടുത്ത് ചെയ്യേണ്ടതേത് ചെയ്യേണ്ടാത്തവ ഏത് എന്ന് നിങ്ങളോട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യ ഭാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ മെസ്സേജിന് എനിക്ക് തോന്നിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മധുരത്തിൽ പൊതിഞ്ഞ് വിഷം കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ സോഷ്യൽ മീഡിയ പ്രചാരകർ അവലംബിച്ചിരിക്കുന്നത് എന്ന് കൂടി പറയാനാണ്. കാരണം ഈ വിഷം, മധുരത്തിൽ നമ്മൾ കഴിച്ച വിഷത്തിൻ്റെ ആ എഫക്റ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്നും ചെയ്യാനാവാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തും. നേരിട്ട് നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ആദ്യത്തെ point, no reusing of oils. Cooking ഓയിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പോയിൻ്റ് വളരെ ശരിയാണ്. നമുക്ക് പറ്റുമെങ്കിൽ കുക്കിംഗ് ഓയിൽ നമ്മൾ റീയൂസ് ചെയ്യാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ നമുക്ക് പൂർണ്ണമായും ഇത് ഓരോ പ്രാവശ്യവും കളയാൻ പറ്റില്ല. നമുക്ക് റീയൂസ് ചെയ്യാം. നമ്മുടെ F S S A I പറയുന്നത് രണ്ട് അല്ലെങ്കിൽ മൂന്ന് തവണ നമുക്ക് കുക്കിംഗ് ഓയിൽ റീയൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ ഒരു പ്രാവശ്യം കുക്ക് ചെയ്യുമ്പം കളറ് മാറാത്ത, നമ്മളത് നല്ലതുപോലെ ഫിൽറ്റർ ചെയ്ത് സൂര്യപ്രകാശമേക്കാത്ത അടപ്പുള്ള ഡപ്പിയിൽ അടച്ചു വച്ചിരിക്കുന്ന കുക്കിംഗ് ഓയിൽ രണ്ടോ മൂന്നോ തവണ വരെ നമുക്ക് റീയൂസ് ചെയ്യാം എന്നാണ്. രണ്ടാമത്തെ പോയിന്റ്, നോ പൗഡേർഡ് മിൽക്ക്. ഇതാണ് കുഴപ്പം. നമ്പർ വണ്ണായിട്ട് പറഞ്ഞ കാര്യം സത്യമാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ അജണ്ടയിലേക്ക് അവർ കടക്കുകയാണ്. പൗഡേർഡ് മിൽക്ക് പ്രശ്നക്കാരനാണ്. ഇത് തീർത്തും തെറ്റായ ഒരു പ്രചരണം മാത്രമാണ്. പൗഡേർഡ് മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ മിൽക്കിനെ അതിൻ്റെ അകത്തെ വാട്ടർ കണ്ടൻറ്റ് മാറ്റി, അതായത് മിൽക്കിനെ ഇവാപ്പറേറ്റ് ചെയ്ത് ബാക്കി കിട്ടുന്ന ആ ഭാഗമാണ് പൗഡേർഡ് മിൽക്ക് എന്ന് പറയുന്നത്. മിൽക്ക് സൂക്ഷിക്കാനും ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കാൻ അതുപോലെ തന്നെ ചെറിയ ഡബ്ബയിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഇത് നമുക്ക് വളരെയധികം പ്രയോജനപ്പെടും. അതുകൊണ്ട് ഇതൊരു ഹെൽത്തിയായ രീതിയാണ് മിൽക്ക് പൗഡർ നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു റീജിയണിൽ ഏതെങ്കിലും വൈറ്റമിനോ മിനറലോ പ്രോട്ടീനോ ഒക്കെ കുറവുണ്ട്, ഈ ഇതിനെ ഈ മിൽക്ക് പൗഡറിനെ നമുക്ക് ഫോർട്ടിഫൈ ചെയ്ത് നല്ല രീതിയിൽ ആരോഗ്യകരമാക്കി ആ ഏരിയയിലുള്ള ആൾക്കാരുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ടും നമുക്ക് സാധിക്കും.
ഒരു നെഗറ്റീവ് പോയിന്റ് ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില മിൽക്ക് പൗഡേഴ്സിൽ ആഡഡ് ഷുഗർ ഉണ്ടാവും, അത് അവരതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആഡഡ് ഷുഗറുള്ള മിൽക്ക് പൗഡർ സ്ഥിരമായി അല്ലെങ്കിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് നോ ടു പൗഡേർഡ് മിൽക്ക് എന്ന് പറയുന്നത് തെറ്റായ ഒരു പോയിന്റാണ്. മൂന്നാമത്തെ പോയിന്റാണ് no to Maggi cubes. Highly refined ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഈ പാക്കറ്റ് നൂഡിൽസ് ആരോഗ്യത്തിന് ഹാനികരമാണ്. ആ പോയിന്റ് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ എന്നാൽ ഇവർ ഇവിടെ പറയുന്ന മാഗി ക്യൂബ്സ് അത് എന്ന് പറയുന്ന ഒരു വെറും ടേസ്റ്റ് മേക്കറാണ്. അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളത്? കപ്പപ്പൊടി, കോൺ സ്റ്റാർച്ച്, കുറച്ച് അജിനോമോട്ടോ, ഉപ്പ്, മുളക്, അല്പം പഞ്ചസാര, ക്ലോവ് ഓയിൽ, പിന്നെ അല്പം മറ്റ് മസാലകൾ. ഇത്രയുമുള്ള ഒരു മിശ്രിതമാണ്. ചില സ്റ്റാർ വെജിറ്റബിൾ ഓയിൽസും കൂടെ ചേർത്തുള്ള ഒരു മിശ്രിതം മാത്രമാണ് മാഗി ക്യൂബ്സ്. അപ്പം മാഗി ക്യൂബ്സ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. എന്നാൽ സ്ഥിരമായി നൂഡിൽസ് പോലെയുള്ള റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ഫുഡിനോട് ഞാൻ യോജിക്കുന്നുമില്ല. നോ കാർബണേറ്റഡ് ജ്യൂസ്, എൻ്റെ ബ്രാക്കറ്റിൽ thirty two sugar cubes per litre എന്ന് കൊടുത്തിരിക്കുന്നു. കാർബണേറ്റഡ് ജ്യൂസ് സ്ഥിരമായി കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. എന്നാൽ കാർബണേറ്റഡ് ജ്യൂസ് കുടിച്ചു എന്ന് വിചാരിച്ച് ആർക്കും ക്യാൻസർ ഒന്നും വരില്ല. അതുപോലെ തന്നെ ഈ കണക്കും ശരിയല്ല. ഇതൊരു ഷുഗറി ഡ്രിങ്കാണ്. ഈ മുപ്പത്തിരണ്ട് ക്യൂബ്സ് ഒന്നും അത്രയൊന്നും ഷുഗർ ഒരു കാർബണേറ്റഡ് ഡ്രിങ്കിൽ വരില്ല. കോക്ക്, പെപ്സി മുതലായ കാർബണേറ്റഡ് ഡ്രിങ്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ഇരുപത്തഞ്ച് ക്യൂബ്സ് പെർ ലിറ്റർ അത്രയാണ് മാക്സിമം ഇതിലുണ്ടാവുക. അഞ്ചാമത്തെ പോയിന്റ് നോ പ്രോസസ്ഡ് ഷുഗേഴ്സ്. ഇവരിവിടെ ഉദ്ദേശിക്കുന്നത് റിഫൈൻഡ് ഷുഗേഴ്സ് ആണെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പഞ്ചസാര, കോൺ സിറപ്പ്, പിന്നെ വളരെ സേഫാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന brown sugar, palm sugar, coconut sugar എന്നിവയുടെ എല്ലാം ഉപയോഗം വളരെയധികം ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഈ പോയിന്റ് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇങ്ങനെ ഇടയ്ക്ക് നല്ല പോയിന്റ് കയറ്റുമ്പോഴാണ് അവരുടെ ഞാൻ നേരത്തെ കാണിച്ച പല അന്ധവിശ്വാസങ്ങളും സത്യമാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ആറാമത്തെ പോയിന്റാണ് നോ ടു മൈക്രോവേവ്. ഇതാണ് ഞാൻ പറഞ്ഞത്. പഞ്ചസാരയെക്കുറിച്ചൊരു നല്ല കാര്യം പറഞ്ഞു. ഉടൻ തന്നെ യാതൊരുവിധ ആരോഗ്യ പ്രശ്നവുമില്ലാത്ത ഒരു സേഫ് കുക്കിംഗ് മെത്തേഡായ മൈക്രോവേവിനെ അവർ ഇവിടെ ഒരു വില്ലനായി അവതരിപ്പിക്കുന്നു. മൈക്രോവേവിങ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു കുക്കിംഗ് ഓപ്ഷനാണ്. ഏഴാമത്തെ പോയിന്റായി അവർ അവതരിപ്പിക്കുന്നത് no to prenatal mammogram, echo mammar can be used. ഇവിടെ ഈ ഭാഷ തന്നെ തെറ്റാണ്. ഇവർ ഉദ്ദേശിക്കുന്നത് ഗർഭിണികളിൽ മാമോഗ്രാം ചെയ്യാൻ പാടില്ല എന്നാണെന്ന് തോന്നുന്നു. അത് ശരിയാണ്. നമ്മൾ ഗർഭിണികളിലും കൊച്ചുകുട്ടികളിലൊന്നും എക്സ്റേ ഉപയോഗിച്ചുള്ള യാതൊരുവിധ പരിശോധനകളും ചെയ്യാറില്ല.
പിന്നെ നാൽപ്പത് വയസ്സിന് ശേഷം മാത്രമുള്ളവർക്കേ നമ്മൾ മാമോഗ്രാം, എക്സ്റേ മാമോഗ്രാം പരിശോധന സാധാരണ അഡ്വൈസ് ചെയ്യാറുള്ളൂ. അവർ അവിടെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത്. അതുകൊണ്ട് ഒരു നാൽപ്പത് വയസ്സിന് ശേഷമുള്ള പ്രഗ്നൻസി വളരെ കുറവായതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നേയില്ല. നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് സോണോ മാമോഗ്രാം, അതായത് അൾട്രാസൗണ്ട് ഉപയോഗിച്ചുള്ള മാമോഗ്രാമാണ് സാധാരണ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. അതാണെന്ന് തോന്നുന്നു അവർ അവിടെ ഈ എക്കോ മാമാർ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, അപ്പോൾ ഈ ഭാഷ തന്നെ ഒരു ശരിയായിട്ടല്ല അവരവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇത് ഒരു പ്രൊഫഷണൽ ബോഡിയുടെ അഡ്വൈസ് അല്ലെങ്കിൽ അവരെ ഒഫീഷ്യലായി ഇറക്കിയിരിക്കുന്ന ഒരു അഡ്വൈസ് അല്ല എന്ന്. എട്ടാമത്തെ പോയിന്റ് വളരെ രസകരമായ മറ്റൊരു പോയിന്റാണ്. അവരവിടെ പറയുന്നത് വെച്ചാൽ don't wear bras that are too tight or don't wear after work. ഇത് സാധാരണ ബ്രസ്റ്റ് ക്യാൻസറുമായി പറഞ്ഞു കേൾക്കപ്പെടുന്ന ഒരു തെറ്റായ അബദ്ധ പ്രചരണമാണ്. നിങ്ങൾ ഏതു തരം ബ്രാ ധരിക്കുന്നോ, എത്ര സമയം ധരിക്കുന്നോ, ടൈറ്റായിട്ടോ ലൂസായിട്ടോ അത് എന്ത് ധരിച്ചാലും അതും ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള സത്യം മാത്രമാണ്. ഇവിടെ നമ്മുടെ ആദ്യത്തെ ഭാഗം അവസാനിക്കുകയാണ്. അതായത് ആദ്യത്തെ എട്ട് പോയിന്റ് പറഞ്ഞു തീർന്നു. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ഇവിടെ ഒന്നുകൂടി ഊന്നി പറയാനുള്ളത്, അതായത് പല നല്ല കാര്യങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് അവരുടെ ചില അജണ്ടകൾ ഇതിലൂടെ പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ഈ അർത്ഥസത്യങ്ങളും തെറ്റുകളും കുറച്ച് സത്യവും നിറഞ്ഞ വീഡിയോകൾ കണ്ട് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാതിരിക്കുക. ഇനി ഇതിൻ്റെ അടുത്ത രണ്ട് പാർട്ടുകളൂടുണ്ട്, അതുകൂടി കാണാൻ ശ്രദ്ധിക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു.